മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ മമ്മൂട്ടിയെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മലയാളികൾക്കെല്ലാവർക്കും ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാർത്തകൾ തന്നെയാണ് അറിയേണ്ടതും കേൾക്കേണ്ടതും. അദ്ദേഹത്തിന്റെ പല വിവരങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ദൈനംദിന ജീവിതത്തിലായാലും ഭക്ഷണ ക്രമീകരണങ്ങളിലായാലും തന്റേതായൊരു ചിട്ടയൊക്കെയുള്ള വ്യക്തി തന്നെയാണ് തീർച്ചയായിട്ടും മമ്മൂക്ക. എന്നാൽ പണ്ട് കാലത്തെ മമ്മൂക്ക അങ്ങനെ ആയിരുന്നില്ല എന്നാണ് ഇപ്പോൾ ഒരു താരം പറയുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: പണ്ടത്തെ മമ്മൂക്ക സ്ഥിരമായിട്ട് വലിക്കുമായിരുന്നു, ഒരു കെട്ട് ബീഡിയൊക്കെ വലിച്ച ചരിത്രമുണ്ട് എന്നും പറയുമായിരുന്നു. എന്നാൽ താൻ പഠിച്ച തെറ്റിൽ നിന്നും പഠിച്ച പാഠങ്ങളൊക്കെ തന്നെയും പിന്നീട് തിരുത്താൻ വേണ്ടിയിട്ടും അദ്ദേഹം ശ്രമിച്ചിരുന്നു. പിന്നീട് അദ്ദേഹം തീർത്തും ബീഡി ഉപയോഗമൊക്കെ തന്നെയും നിഷേധിക്കുകയായിരുന്നു. പിന്നീട് ഒരിക്കൽ പോലും അദ്ദേഹം അത്തരത്തിലുള്ളൊരു പ്രവൃത്തികളിലേക്ക് നീങ്ങിയിട്ടില്ല. തെറ്റിൽ നിന്നും പഠിച്ച പാഠം മറ്റുള്ളവരോടും തിരുത്താനും പുതിയൊരു ജീവിതത്തിലൂടെ നീങ്ങാനും അദ്ദേഹം എന്നും ആവശ്യപ്പെടാറുണ്ട്. ഈ താരം തന്നെ പറയുന്നത് ഇപ്പോൾ ഇങ്ങനെ തന്നെയാണ്: ഞാനൊരിക്കൽ സിഗരറ്റ് വലിച്ച സമയത്ത് എന്നോട് വലിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് മമ്മൂക്ക. അദ്ദേഹത്തിന് അത് അത്രയും വെറുപ്പാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. ആരോഗ്യ രീതിയിലായാലും ഭക്ഷണ ക്രമീകരണങ്ങളായാലും തൻ്റേതായ നിബന്ധനകളും ശീലങ്ങളും ഒക്കെയുള്ള ഒരു വ്യക്തി തന്നെയാണ് മമ്മൂക്ക. തൻ്റെ ആരോഗ്യം അത്രമാത്രം ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തി കൂടെയാണ് അദ്ദേഹം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കും ഈ കാര്യങ്ങളൊക്കെ തന്നെ വിശദമായി പറഞ്ഞു കൊടുക്കാറുണ്ട്. തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ തീർത്തും അദ്ദേഹം നിഷേധിക്കും. ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ഏതൊരു വ്യക്തിയുടെ മുഖത്ത് നോക്കിയാണെങ്കിലും അദ്ദേഹം പറയാൻ മടിക്കില്ല, തുറന്നത് പറയും. പലർക്കും അത് ഇഷ്ടവുമാണ്. മമ്മൂക്കയുടെ തുറന്നടിച്ചുള്ള പ്രയോഗങ്ങളൊക്കെ തന്നെയും എന്നും സ്നേഹിക്കുന്ന ഒരുപാട് സഹപ്രവർത്തകരും ആരാധകരുമുണ്ട്. അദ്ദേഹം അത്രമാത്രം ഭക്ഷണമൊന്നും കഴിക്കുന്ന ഒരു വ്യക്തിയല്ല. എന്നാൽ അദ്ദേഹം തന്നെ പലപ്പോഴായിട്ടും പല വേദികൾ വെച്ചിട്ടും പറഞ്ഞിട്ടുണ്ട്, ഇഷ്ടമുള്ളതൊക്കെ തന്നെയും കഴിക്കും, എന്നാൽ ഇഷ്ടമുള്ള അത്രയും കഴിക്കില്ല. എല്ലാം വേണ്ട അത്ര മാത്രം, അതായത് നമുക്ക് ആവശ്യമുള്ളത് മാത്രം കഴിക്കും. എന്നാൽ വയറ് നിറയുന്നത് വരെയും മനസ്സ് നിറയുന്നത് വരെയൊന്നും കഴിക്കില്ല. ആവശ്യത്തിനുള്ളത് മാത്രം, എത്രയൊക്കെ തന്നെയും കൊതിയുണ്ടെങ്കിലും അത്ര മാത്രമേ കഴിക്കൂ. എന്നാൽ ഇങ്ങനെയുള്ളൊരു വ്യക്തിക്ക് എങ്ങനെ ഇപ്പോൾ ഇങ്ങനെയൊരു രോഗാവസ്ഥ വന്നു എന്നാണ് പലരും ചോദിക്കുന്നത്. അതേസമയം അദ്ദേഹം ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ ആകുമ്പോൾ പല പ്രയാസങ്ങളും ഉണ്ടാകും. ദൈനംദിന ജീവിതത്തിലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കൊണ്ട് പല മാറ്റങ്ങളും സംഭവിച്ചേക്കാം. ഇപ്പോൾ അങ്ങനെ ഒരു മാറ്റം മാത്രമാണ് നടൻ മമ്മൂക്കയ്ക്കും സംഭവിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിലൊന്നും തന്നെ ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. എങ്കിലും അന്ന് അദ്ദേഹം വലിച്ചതൊക്കെ തന്നെയും അന്ന് തന്നെ നിർത്തിയത് വലിയ കാര്യമായി എന്നും ഇപ്പോൾ എന്തൊക്കെ തന്നെയായാലും അദ്ദേഹത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നും അദ്ദേഹം ഇപ്പോൾ ചെറിയൊരു വിശ്രമത്തിൽ മാത്രമാണ് എന്നുമാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും.